ഉമാമഹേശ്വരി ബാലഗോകുലം മുടപ്പിലാവിൽ ഏർപ്പെടുത്തിയ പ്രഥമ തയ്യിൽ വിജയൻ സ്മാരക കൃഷ്ണാഷ്ടമി പുരസ്കാരത്തിന് ചിത്രകാരനും കരകൗശല വിദഗ്ധനും മേക്കപ്പ് ആർട്ടിസ്റ്റുമായ കുയ്യടിയിൽ കൃഷ്ണൻ അർഹനായതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ശ്രീകൃഷ്ണ ജയന്തി ആഘോഷങ്ങളുടെ ഭാഗമായി ശനിയാഴ്ച വൈകിട്ട് 6-ന് പതിയാരക്കര DSSLP school ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന ചടങ്ങിൽ ആത്മീയാചാര്യനും ആയോധന വിദഗ്ധനുമായ കരുവോത്ത് വിജയൻ പുരസ്കാരം സമ്മാനിക്കും. തുടർന്ന് പ്രതിഭകളെ ആദരിക്കൽ, ആധ്യാത്മിക ഭാഷണം, കുറ്റിയിൽ ശിവശങ്കരൻ നയിക്കുന്ന ഭജനസന്ധ്യ എന്നിവ അരങ്ങേറുമെന്ന് സംഘാടകർ പറഞ്ഞു.
മുടപ്പിലാവിൽ ഉമാമഹേശ്വരി ബാലഗോകുലം ഈ വർഷം അതിവിപുലമായാണ് ശ്രീകൃഷ്ണ ജയന്തി ആഘോഷ പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. കഴിഞ്ഞ 20-ലേറെ വർഷമായി മുടങ്ങാതെ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷം ഓരോ വർഷവും വ്യത്യസ്തമാർന്ന പരിപാടികളോടെ ഒട്ടും ഭക്തി ചോർന്നു പോകാത്ത വിധത്തിലാണ് പരിപാടികൾ സംഘടിപ്പിച്ചു വരുന്നത്. ഈ വർഷത്തെ ആഘോഷ പരിപാടികളുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്, ഈ വർഷം ആദ്യമായി തയ്യിൽ വിജയൻ സ്മാരക ബാലഗോകുലം കൃഷ്ണാഷ്ടമി പുരസ്കാരം, പ്രഥമ കൃഷ്ണാഷ്ടമി പുരസ്കാരം നേടിയിരിക്കുന്നത്, അതിന് അർഹനായിരിക്കുന്നത്, അതിന് സമർപ്പിക്കപ്പെടുന്നത് പ്രമുഖ ചിത്രകാരനും കരകൗശല വിദഗ്ധനും ആയിരുന്ന നമ്മുടെ കുയ്യോടി കൃഷ്ണൻ മാസ്റ്റർക്കാണ്. ഇങ്ങനൊരു പുരസ്കാരം ബാലഗോകുലം ഏർപ്പെടുത്തുമ്പോൾ അതിന് പിന്നൊരു പ്രത്യേക ഉദ്ദേശ ലക്ഷ്യമുണ്ട്. മണിയൂർ പഞ്ചായത്ത് പരിധിക്കുള്ളിൽ ഒട്ടനവധി കലാകാരന്മാർ, അതുപോലുള്ള മേഖലകളിൽ പ്രവർത്തിക്കുന്ന സാംസ്കാരിക നായകന്മാർ, അവർക്ക് മാർക്കറ്റിംഗ് തന്ത്രം അറിഞ്ഞുകൂടാത്തതോ കൊണ്ടോ മറ്റോ പിന്നണിയിലേക്ക് മാറ്റപ്പെട്ട ഒരുപാട് ആളുകളുണ്ട്. കൃഷ്ണമാഷ് വരച്ച ചിത്രങ്ങൾ, ഓയിൽ പെയിന്റിങ്ങുകൾ പലരുടെയും വീടുകളിൽ നിന്ന് തൂങ്ങുന്നുണ്ട്. ലക്ഷങ്ങൾ വില മതിക്കുന്ന ചിത്രങ്ങളാണ്. പക്ഷെ അദ്ദേഹത്തിന് അതിന്റെ വില അറിയില്ല, അല്ലെ അതൊരു മാർക്കറ്റ് ചെയ്യുന്ന രീതിയല്ല. വർഷങ്ങളായി, ഇപ്പൊ 80 വയസ്സിനടുത്ത് എത്തി നിൽക്കുന്ന മാഷ് വർഷങ്ങളായി ഇത്തരത്തിൽ ചിത്രങ്ങൾ വരക്കുക. അതോടൊപ്പം വടകര താലൂക്കിലെ ക്ഷേത്രങ്ങളിലും ആയി ബന്ധപ്പെട്ട ശ്രീകൃഷ്ണ ജയന്തി അടക്കമുള്ള ആഘോഷ ഘോഷയാത്രകളുടെ ടാബ്ലോകൾ ഒരുക്കുന്നതിലും അതില് മനോഹരമായ വിധത്തിൽ അതിന്റെ ചിത്രപ്പണികൾ തയ്യാറാക്കുന്നതിൽ കൃഷ്ണൻ മാസ്റ്റർ ആയിരുന്നു എന്ന് നേതൃത്വം കൊടുത്തു. അദ്ദേഹത്തിന്റെ ശില്പങ്ങളും രഥങ്ങളുമായിരുന്നു നമ്മുടെ ഘോഷയാത്രകൾക്കൊക്കെ അലങ്കാരമായിട്ടുള്ളത്.
വാർത്താ സമ്മേളനത്തിൽ വിനോദ് കുറ്റിയിൽ, വി പി സുനിൽകുമാർ, രഞ്ജിത്ത് അണിയാരി എന്നിവർ പങ്കെടുത്തു.